ലാലേട്ടന് എന്തിന്റെ കേടാണ്? ലാലേട്ടന് നേർച്ചയുണ്ടോ? തൊട്ടതിനും പിടിച്ചതിനും അനുമോളെ ചീത്ത പറയും. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുന്നത് വേറെ ഒന്നല്ല, ഞാൻ അടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇന്നലെ ലാലേട്ടൻ അനുമോളെ ചീത്ത പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മറ്റേ ആ ടാസ്കിന്റെ സമയത്ത് മറ്റേ ഓരോരുത്തർക്ക് ഓരോ ഇത് കൊടുത്തല്ലോ. അപ്പൊ അനുമോൾ അത് ഫില്ല് ചെയ്തില്ല. ഏതാ ഓരോ അവാർഡ് കൊടുക്കുന്ന സമയത്ത് അതിന് വരെ അനുമോളെ വെറുതെ കിടന്ന് ഇത് ചെയ്യും. ഇത് ആര്യനാണെങ്കിൽ എല്ലാവരുടെ മിണ്ടാൻ പോകത്തില്ല. പിന്നെ ജിസേലാണെങ്കിൽ മിണ്ടിയല്ല. ഈ ആര്യനും ജിസേലും അവിടെ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്ത ആൾക്കാരാണ്. ഇവരെ ലാലേട്ടന് ഒരു കാര്യം പോലും ഇവരോട് ചോദിക്കില്ല. ഈ ലാലേട്ടൻ അവരെ വെറുപ്പിച്ചുകൊണ്ട്, നാട്ടുകാരെ വെറുപ്പിച്ചുകൊണ്ട്, ജനങ്ങളെ വെറുപ്പിച്ചുകൊണ്ട്, എല്ലാവരും വെറുപ്പിച്ചുകൊണ്ട് ആര്യന്റെ സ്വഭാവം തന്നെ. അവനെന്തോ വലിയ സംഭവമാണ്, ലാലേട്ടനെക്കഴിഞ്ഞ് വലിയ ആള് ആണ് എന്നൊരു മനോഭാവമാണ് ആ ചെറുക്കന്. എന്നിട്ട് അവൻ കാട്ടിക്കൂട്ടുന്നതിനോ ഒന്നും ആൾക്കാർക്ക് ഒരു പ്രശ്നവുമില്ല. പ്രത്യേകിച്ച് ലാലേട്ടൻ ഒരു പ്രശ്നവുമില്ല. അവൻ എന്തെല്ലാം കാണിച്ചു കൂട്ടിയാലും, അവരെന്തെല്ലാം വൃത്തികേട് കാണിച്ചാലും ലാലേട്ടൻ അവനെ സപ്പോർട്ട് ചെയ്യാൻ, മോനെ ഇരുന്നോ മോനെ, ആ ജിസേലെ ഇരുന്നോ, ഒന്നും പറയുകയില്ല, ചിരിച്ചങ്ങ് തള്ളുകയാണ്. ആലോചിച്ച് നോക്കി, അനുമോൾ എന്തെങ്കിലും ചെയ്താൽ, അനുമോളവിടെ തെറ്റ് ചെയ്യുന്നില്ലെന്നല്ല, തെറ്റൊക്കെ ചെറുതായിട്ട് ചെയ്യുന്നുണ്ട്. ആ കുട്ടി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒട്ടനെ പുള്ളിക്കാരിനെ മെക്കെട്ട് കയറുകയാണ് ലാലേട്ടനോട് ചെയ്തത്. ലാലേട്ടനെ നേർച്ചയുണ്ടോ? എനിക്കറിയാൻ പറഞ്ഞിട്ട് ചോദിക്കുക, എന്തിന്റെ സൂക്കേടാണ്? ഹേ, എല്ലാ കണ്ടസ്റ്റൻസിനെ വഴക്ക് പറയാനുള്ള ഇത് ലാലേട്ടനുണ്ട്. പക്ഷെ ഒരാളെ മാത്രം ഒന്ന് ആലോചിക്കും നിങ്ങൾ. ഞാൻ കഴിഞ്ഞ തവണ വെജിറ്റേറിയൻ ഏതാണ്ട് ക്യാരറ്റ് എടുത്ത് കട്ടെന്നും പറഞ്ഞത്, അവിടെ ഏറ്റവും കൂടുതൽ കട്ട ജിസേലും ആര്യനും നമ്മുടെ നെവിനുമാണ്. ഓരോ ഭക്ഷണ പദാർത്ഥങ്ങളും അവിടെ കിട്ടുമ്പോൾ അതെല്ലാം കൊണ്ട് ഒളിപ്പിച്ചു വെക്കും. നമ്മൾ എത്രയോ പ്രാവശ്യം ലൈവിൽ കണ്ടതാണ്. എന്നിട്ട് ഈ അനുമോൾ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അതെടുത്ത് അതെടുക്കാൻ പാടില്ല എന്നും പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് മെക്കെട്ട് കയറുകയാണ്. എന്താ ലാലേട്ടാ ഇങ്ങനെ? ലാലേട്ടൻ എന്തെങ്കിലും നേർച്ചയുണ്ടോ അനുമോളെ ഒരു ദിവസം പോലും ചീത്ത പറയാൻ? എല്ലാ ദിവസവും വന്നാലും എപ്പോൾ തോന്നാലും അനുമോളെ ചീത്ത പറയാൻ ലാലേട്ടൻ ഉറക്കം വരത്തില്ല. വളരെ മോശമാണ്. പറയണം, ചെയ്യാത്ത തെറ്റ് ചെയ്യുമ്പം ശിക്ഷ പറയണം, ശിക്ഷിക്കണം. പക്ഷെ മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ ചെയ്യുമ്പോൾ അവരെ മാത്രം പൊക്കി പിടിക്കുക, അല്ല അവരെ മാത്രം ആ തെറ്റുകൾ കണ്ടില്ലെന്ന് വെക്കുകയും ഈ അനുമോളെ മാത്രം തൊടുന്നതിനും പിടിച്ചാലും ചീത്ത വിളിക്കുന്നതോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. വളരെ മോശമാണ് ഈ കാണിക്കുന്നത്. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പുള്ളിക്കാരൻ അവിടെ വന്നു കഴിഞ്ഞാൽ തൊട്ടാലും പിടിച്ചതിനും എല്ലാവരും മോളായിട്ട് ഇത് ചെയ്യും. ഈ എത്രയോ തെറ്റുകൾ കാണിക്കുന്നുണ്ട് ജിസേലും ഈ ആര്യനും. അഹങ്കാരം തലയ്ക്ക് പിടിച്ചൊരു വ്യക്തിയാണ് ആര്യൻ. എന്നിട്ട് വരെ ലാലേട്ടൻ അവർക്ക് ഒന്നും മിണ്ടത്തില്ല. അതിനതിന് ആര്യനോടെ ചെയ്തു കൂട്ടുന്നത് നമ്മൾ തന്നെ കാണുന്നതാണ്. വെറും അഹങ്കാരിയാണ് ആ ചെറുക്കൻ. എന്നിട്ട് ആ ചെറുക്കനെ ലാലേട്ടൻ എന്താ ഒന്നും മിണ്ടാത്ത? അനുമോളാണെങ്കിൽ ഉയ്യോ പിന്നെ തീർന്നു അങ്ങേർക്ക്. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.